വീരൻപുഴയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന എക്കൽ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചെറുവഞ്ചി മത്സ്യത്തൊഴിലാളി യൂണിയൻ വീരൻപുഴയിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. പ്രതിഷേധ സമരം ചെറുവഞ്ചി മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് പി ജി സൗമിത്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇല്ല, ഈ പ്രളയം കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ എക്കലി വന്ന് പിന്നെ വീരമ്പുഴയിലും അതുപോലെ തന്നെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ നീളമുള്ള നമ്മുടെ പെരിയാറ്, നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ നീളം കൂടിയ പെരിയാറ് പെരിയാറ് എക്കൽ വീണ് മൂടി കിടന്നിട്ട് അതുവഴി വരുന്ന നമ്മുടെ വീരമ്പുഴ, കൊച്ചി കായൽ, മുനമ്പത്താറ് ഇത്തരം ഭാഗങ്ങളിൽ എക്കൽ മൂടി കിടന്നിട്ട് യാതൊരു നടപടികളും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഈ പ്രദേശം മുഴുവനും വെള്ളക്കെട്ടിലായി. മാസങ്ങളോളം വെള്ളം കെട്ടി രണ്ട് കിണ്ണങ്ങൾ തമ്മിൽ കൂട്ടുമുട്ടുമ്പോഴാണ് ആൾക്കാർ എടുത്തുകൊണ്ട് ഓടുന്ന ഒരു സാഹചര്യം വന്നാണ്. രാത്രി കിടക്കുന്ന സമയത്തും വെള്ളം കയറിക്കൊണ്ടിരിക്കും. ഗവൺമെന്റിന്റെ ഭാഗത്ത് യാതൊരു നടപടികളില്ല. ആൾക്കാരെ ജനങ്ങളെ സംരക്ഷിക്കാൻ നടപടിയില്ല, വീരമ്പുഴയെ സംരക്ഷിക്കാൻ നടപടിയില്ല, മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കാൻ നടപടിയില്ല. ഇത്തരത്തിലുള്ള പ്രവണതകൾ വെച്ചുപൊറുപ്പിക്കില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ ഇതിനുടനെ പരിഹാരം കണ്ടില്ലെങ്കിൽ നിയമപരമായിട്ടും പോകും, പ്രതിഷേധവുമായിട്ട് ഞങ്ങൾ കരയിലിറങ്ങി പ്രതിഷേധം ഉണ്ടാകും, അത് ഉറപ്പാണ്. ഇത്തരം കാര്യങ്ങളെ ക്ഷമിച്ചിരുന്നത് മത്സ്യത്തൊഴിലാളികൾ മത്സ്യത്തൊഴിലാളികളെ എല്ലാവരെയും സംരക്ഷിക്കും. മത്സ്യത്തൊഴിലാളികൾ ഈ പ്രളയകാലത്ത് എല്ലാവരെയും ഓടി നടന്ന് സംരക്ഷിച്ചപ്പോൾ മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കാൻ ഗവൺമെന്റോ ജനങ്ങളും ജനങ്ങളുണ്ടെങ്കിലും ഗവൺമെന്റ് ഞങ്ങളുടെ കൂടെയില്ല. ഗവൺമെന്റ് അതിന് നടപടിയെടുക്കണില്ല. എല്ലാ പ്രദേശത്തും എക്കലുകൾ നീങ്ങി കിടന്നുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് പണിയെടുക്കാൻ പറ്റണില്ല. മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കണ്. ഇത്രയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ട് മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി യാതൊരു നടപടികളും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നില്ലാത്തതാണ് അക്കത്തിലും വലിയ ദുഷ്കരമായ ഒരു കാര്യം. നമുക്കറിയാം, കൊല്ലം കോട്ടപ്പുറം ജലപാത ഈ പെരിയാർ വഴിക്കും അതുപോലെ തന്നെ ഈ വീരമ്പുഴയും മുട്ടിയാണ് പോകുന്നത്. ഈ ജലപാത സംരക്ഷിക്കാൻ പോലും ഗവൺമെന്റ് തയ്യാറാണില്ല. സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകൾ സത്വര നടപടി ഉടനെ എടുക്കണമെന്നും യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇതിന്റെ പണി പൂർത്തീകരിച്ച് ഈ എക്കലുകളുമാക്കി മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കുകയും ഈ നാട്ടിലെ ജനങ്ങളെ, വൈപ്പിൻ ദ്വീപിനെ സംരക്ഷിക്കുകയും ചെയ്യണമെന്ന് ഞാൻ പറയുന്നു.
വീരൻപുഴയിൽ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനം നടത്താൻ പറ്റാത്ത അവസ്ഥയാണ്. എക്കൽ കൂടിയതോടെ ചെറുവഞ്ചി തൊഴിലാളികളുടെ മത്സ്യബന്ധന ഉപകരണങ്ങൾ കേടുപാട് സംഭവിക്കുകയാണ്. എക്കൽ കാരണം പുഴ നികന്ന് വേലിയേറ്റ സമയത്തും മഴക്കാലത്തും സ്ഥിരമായി വീടുകളിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നു. ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ വീരൻപുഴയുടെ ആഴം കൂട്ടണമെന്നും ജനങ്ങളെയും മത്സ്യത്തൊഴിലാളികളെയും ഈ ദുരിതത്തിൽ നിന്നും രക്ഷിക്കണമെന്നും മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. ഇനിയൊരു പ്രളയ ദുരന്തമുണ്ടായാൽ വൈപ്പിൻകര പൂർണ്ണമായും വെള്ളത്തിനടിയിലാകും. പ്രതിഷേധ സമരത്തിൽ V S Binoy, P S Ravi, K V Venu എന്നിവർ പങ്കെടുത്തു.